നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiora Gold and Diamonds, Tirur and Thirunavaya.
നിത്യചൈതന്യ യതി സമൂഹത്തെ നേരായ വഴിയിൽ നയിച്ച യോഗിവര്യനാണെന്ന് അബ്ദുസമദ് സമദാനി എം പി പറഞ്ഞു. ഗ്രാമസ്വരാജ് ഫൗണ്ടേഷന്റെയും ഗുരുവീക്ഷണം മാസികയുടെയും ആഭിമുഖ്യത്തിൽ തിരൂർ തുഞ്ചൻ പറമ്പിൽ വെച്ച് നടത്തിയ ഗുരു നിത്യചൈതന്യ യതിയുടെ ജന്മശതാബ്ദി ആഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നിത്യചൈതന്യയതി സമൂഹത്തെ നേരായ വഴിയിൽ നയിച്ച യോഗിവര്യനാണെന്ന് അബ്ദുൽ സമദ് സമദാനി എം പി പറഞ്ഞു. ഗ്രാമസ്വരാജ് ഫൗണ്ടേഷന്റെയും ഗുരുവീക്ഷണം മാസികയുടെയും ആഭിമുഖ്യത്തിൽ തിരൂർ തുഞ്ചൻ പറമ്പിൽ വെച്ച് നടത്തിയ ഗുരു നിത്യചൈതന്യയതിയുടെ ജന്മശതാബ്ദി ആഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. എല്ലാ ജീവികളെയും സമഭാവനയിൽ കാണുന്ന അദ്ദേഹത്തിന്റെ ദർശനത്തിന് ഇന്ന് ഏറെ പ്രാധാന്യമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ അധ്യക്ഷത വഹിച്ചു. ഗ്രാമസ്വരാജ് ഫൗണ്ടേഷൻ ചെയർമാൻ രാമദാസ് കതിരൂർ ആമുഖ ഭാഷണം നടത്തി. ശിവഗിരി മഠത്തിലെ സന്യാസിമാരായ സ്വാമി കൈവല്യാനന്ദ സരസ്വതി, സ്വാമി പ്രേമാനന്ദ ചെമ്പഴന്തി, ശ്രീനാരായണ പഠനകേന്ദ്രം ഡയറക്ടർ ഡോക്ടർ ശിശുപാലൻ, ഇബ്രാഹിം ഹാജി കീഴേടത്തിൽ, കായംകുളം യൂനസ്, P K K Thangal, Guruveekshanam director P G Sivababu, Radhakrishnan Manikkoth, V Manikandan, doctor Ajayan Vadakkayil എന്നിവർ പ്രസംഗിച്ചു.
ഈ തത്വങ്ങൾ എവിടെയാണ് എന്ന് ചിന്തിക്കുമ്പോൾ അവനവന്റെ ബോധത്തിലാണ്. അപ്പോൾ ഈ കാണാകിയ സർവ സകലതും അവനെന്റെ ബോധത്തിലാണ് നിലനിൽക്കുന്നതെങ്കിൽ ആ ബോധം തന്നെയാണ് ഈ സ്വരൂപത്തിലേക്ക് ഈ പ്രപഞ്ചാകാരമായി തീർന്നിരിക്കുന്നത്.
സിനി ആർട്ടിസ്റ്റ് ഐശ്വര്യ വിലാസിന്റെ നൃത്തം അരങ്ങേറി. T V N news, Tirur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.